പുതിയ കാലഘട്ടത്തിലെ ആധുനിക വിവാഹാഭ്യർത്ഥന രീതികളെക്കുറിച്ച് ചിന്തിച്ചാൽ അവ വളരെ വിചിത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നാം. ആൺകുട്ടികൾ എന്തിനാണ് പ്രൊപ്പോസ് ചെയ്യാൻ മുട്ടുകുത്തുന്നത്? മുട്ടിൽ നിന്ന് വിവാഹാഭ്യർത്ഥന നടത്തുന്നതിന്റെ ചരിത്രവും അർത്ഥവുമൊക്കെ എന്താണ്? ഒരു പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ ഇത്തരത്തിൽ വിവാഹാഭ്യർത്ഥന നടത്തുന്ന പാരമ്പര്യം മധ്യകാലഘട്ടത്തിലെ നൈറ്റ്സ് ബഹുമാന സൂചകമായി പ്രഭുക്കന്മാരുടെ മുന്നിൽ കുമ്പിടുന്നതിൽ നിന്നാണ് ഉത്ഭവിച്ചത്. രാജകീയതയോടും പ്രഭുക്കന്മാരോടുമുള്ള വിശ്വസ്തതയെയും ബഹുമാനത്തെയും ഇത് സൂചിപ്പിക്കുന്നു. വിശ്വസ്തതയുടെയും ബഹുമാനത്തിന്റെയും ആരാധനയുടെയും അടയാളമായി നൈറ്റ്സ് അവരുടെ പ്രഭുക്കന്മാരുടെ മുമ്പാകെ മുട്ടുകുത്തും. അപ്പോൾ പ്രഭു അല്ലെങ്കിൽ രാജാവ് അവരെ വാളുകൊണ്ട് ആശീർവദിച്ചിരുന്നു. മധ്യകാല ലോകത്തിലെ ഏറ്റവും ഭയാനകരായ യോദ്ധാക്കളായിരുന്നു ഈ നൈറ്റ്സ്. ആയുധധാരികളും മികച്ച പരിശീലനം നേടിയവരുമായ അവർ രാജാവ്, പ്രഭു തുടങ്ങിയ ശക്തരായ അധികാരസ്ഥാനങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരായിരുന്നു. എന്നിരുന്നാലും, "നിങ്ങൾ എന്നെ വിവാഹം കഴിക്കുമോ?" എന്ന ചോദ്യത്തോടൊപ്പമുള്ള ഈ പുതിയകാല ആംഗ്യങ്ങൾ അടുത്തിടെ വന്നു ചേർന്നൊരു പ്രതിഭാസമാണ്. പ്രണയം വിവാഹത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറിയപ്പോൾ, വിവാഹാഭ്യർത്ഥനയ്ക്കിടെ മുട്ടുകുത്തുന്ന പ്രവൃത്തി കാമുകന് അവരുടെ പങ്കാളിയോടുള്ള ആഴമായ ബഹുമാനത്തെയും പ്രതിബദ്ധതയെയും പ്രതീകപ്പെടുത്താനായി പരിണമിച്ചതാണ്. ഇന്ന് ഒരു മുട്ടിൽ വിവാഹാലോചന നടത്തുന്നത് വളരെ വ്യാപകവും സ്വീകാര്യവുമായ ഒരു ശീലമായി തുടരുന്നു. ഇത് വിനയം, ഭക്തി, ആജീവനാന്ത പങ്കാളിത്തത്തിനുള്ള പ്രതിജ്ഞയെടുക്കാനുള്ള സന്നദ്ധത എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഒരു മുട്ടിൽ നിൽക്കുന്നത് സമർപ്പണത്തിനെയും വിനയത്തെയും സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ മുട്ടിൽ നിന്ന് ശാരീരികമായി സ്വയം ഒരു താഴ്ന്ന സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നതിലൂടെ വിവാഹാഭ്യർത്ഥകൻ പങ്കാളിക്ക് കീഴടങ്ങാനും പങ്കാളിയുടെ സന്തോഷത്തിനും ക്ഷേമത്തിനും മുൻഗണന നൽകാനുമുള്ള സന്നദ്ധത അവിടെ പ്രകടിപ്പിക്കുന്നു. The not എന്ന വെബ്സൈറ്റ് ഇത്തരം കാര്യങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം തങ്ങളുടെ ഇണയോട് വിവാഹാഭ്യർത്ഥന നടത്തിയ പുരുഷന്മാരിൽ 87% പേരും മുട്ടിൽ നിന്നാണ് അങ്ങനെ ചെയ്തതെന്ന് അവർ പറയുന്നു. ഇത് ഒരു എളുപ്പ വഴി എന്നതിനപ്പുറം വിവാഹാഭ്യർത്ഥനയ്ക്കായി മുട്ടുകുത്തുന്നത് ചില പുരാതന ചരിത്ര ആചാരങ്ങളിൽ നിന്നോ നിരവധി ആചാരങ്ങളുടെ കൂടിക്കലരലിൽ നിന്നോ ഉള്ള റൂട്ടുകൾ ഇതിനുണ്ടെന്ന് കരുതപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ ബഹുമാനമോ ആദരവോ പ്രകടിപ്പിക്കാൻ ഇങ്ങനെ മുട്ടിൽ നിൽക്കൽ നടത്തി വരുന്നു. ഇതിന് പേർഷ്യൻ സാമ്രാജ്യവുമായും ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് BC 430-ൽ പേർഷ്യയിൽ നിരീക്ഷിച്ചത് സ്ഥാനവ്യത്യാസം വലുതാണെങ്കിൽ താഴ്ന്നവൻ നിലത്ത് സാഷ്ടാംഗം പ്രണമിക്കുന്നു എന്നാണ്.
ഒരു നൂറ്റാണ്ടിന് ശേഷം മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയാണ് പ്രോസ്കിനസിസ് എന്നറിയപ്പെടുന്ന ഈ അഭിവാദ്യ സമ്പ്രദായം സ്വീകരിച്ചത്. ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത് ലിംഗഭേദം അതിന്റെ ഭാഗമായിരുന്നു എന്നാണ്. അലക്സാണ്ടറിന്റെ ഗ്രീക്ക് മാസിഡോണിയൻ പ്രജകളിൽ പലരും ഈ പുതിയ ആചാരത്തെ അംഗീകരിച്ചില്ല. കാരണം ഇത്തരം ആംഗ്യ ആചാരങ്ങൾ ദൈവങ്ങൾക്ക് മുന്നിൽ മാത്രമായിരിക്കണമെന്ന് അവർ വാദിച്ചു. അതിനാൽ എല്ലാവരും അത് അംഗീകരിച്ചില്ല. മതത്തിലും ഈ മുട്ടുകുത്തലുണ്ട്. ക്രിസ്ത്യൻ വിശ്വാസികൾ ചില സന്ദർഭങ്ങളിൽ ആരാധന നടത്തുമ്പോൾ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കാറുണ്ട്. നൈറ്റ്സിന്റെ പ്രതാപകാലത്ത് ആയിരിക്കാം ഇങ്ങനെ മുട്ടിൽ നിന്നുകൊണ്ടുള്ള പ്രണയത്തിന് പ്രാധാന്യം ലഭിച്ചത്. 11-ാം നൂറ്റാണ്ടിൽ നൈറ്റ്സ് കൊട്ടാരത്തിലെ സ്ത്രീകളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങി. ഈ ആചാരം പിന്നീട് കോട്ട്ലി love എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. അതായത് കുലീനതയ്ക്കും ധീരതയ്ക്കും ഊന്നൽ നൽകിയിരുന്ന പ്രണയത്തെക്കുറിച്ചുള്ള ഒരു മധ്യകാല യൂറോപ്യൻ സാഹിത്യ സങ്കല്പമായിരുന്നു കോട്ട്ലി love. ആ മധ്യകാല പ്രവണതയും ഇന്നത്തെ വിവാഹാഭ്യർത്ഥന പാരമ്പര്യവും തമ്മിൽ വ്യക്തമായ ബന്ധമൊന്നുമില്ല. എന്നാൽ കൊട്ടാരങ്ങളിൽ സ്നേഹത്തെ ചിത്രീകരിക്കുന്ന പല കലാസൃഷ്ടികളിലും പുരുഷൻ സ്ത്രീയുടെ മുന്നിൽ മുട്ടുകുത്തുന്നത് കാണാം. ചുരുക്കത്തിൽ മുട്ടുമടക്കുന്നത് പണ്ടേ അർപ്പണബോധത്തെയും വിനയത്തെയും പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. കാൽമുട്ടിൽ വിവാഹാഭ്യർത്ഥന നടത്തുമ്പോൾ വിവാഹാഭ്യർത്ഥന നടത്തുന്നയാളിലും സ്വീകർത്താവിലും ശക്തമായ വികാരങ്ങൾ ഉണരുന്നു. വിവാഹാഭ്യർത്ഥന നടത്തുന്നയാൾക്ക് ആവേശം, ടെൻഷൻ, വൈകാരിക ദുർബലത, പ്രണയപരമായ ചില വൈകാരികത എന്നിവയുടെയൊക്കെ ഒരു മിശ്രിതം അനുഭവപ്പെടുമ്പോൾ സ്വീകർത്താവ് പലപ്പോഴും സന്തോഷത്തിന്റെയും ആശ്ചര്യത്തിന്റെയും ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയുടെയും ഒരു അനിർവചനീയമായ വൈകാരിക കുതിപ്പായിരിക്കും അവരിൽ അനുഭവപ്പെടുന്നത്. ഒരു പൊതു പാരമ്പര്യമാണെങ്കിലും മുട്ടിൽ വിവാഹാഭ്യർത്ഥന നടത്തുന്നത് ഒരു ആവശ്യകതയല്ലെന്നും ചില ദമ്പതിമാർ അവരുടെ ബന്ധത്തിന് അനുയോജ്യമായ രീതിയിൽ വിവാഹാഭ്യർത്ഥന നടത്താൻ ശ്രമിക്കുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും പാരമ്പര്യമെന്ന് നമ്മൾ കരുതുന്നത് 1930-കളിലൊക്കെ ഉണ്ടായതാകാം. പലപ്പോഴും പരസ്യദാതാക്കൾ കെട്ടിച്ചമച്ചതുമായിരിക്കാം. എന്നാലോ രസകരവും ആധുനികവുമായി തോന്നുന്ന പലതും വാസ്തവത്തിൽ വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതുമായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത്തരം വിവാഹാഭ്യർത്ഥന സമ്പ്രദായങ്ങൾ എപ്പോഴും ഒരു കാലഘട്ടത്തിൽ ഫാഷനായി ഉയർന്നു വന്നു നിലനിന്നതായി കരുതാം. കാരണം ആർക്കും കൃത്യമായി ഇതിനൊരു ഉത്തരം ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഏതൊരു മനുഷ്യ സ്വഭാവത്തിന്റെയും ചരിത്രം കണ്ടെത്തുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിലും ബുദ്ധിമുട്ടാണ്. ഫോട്ടോ വീഡിയോ ഷെയറിംഗ് സോഫ്റ്റ്വെയറായ ഇൻസ്റ്റഗ്രാം പോലുള്ളവ നമ്മെ ഇത്തരം പല ശീലങ്ങളിലേക്കും നയിച്ചതായി തോന്നുന്നു. ഒരു പുരുഷ പങ്കാളി സാധാരണയായി കാൽമുട്ടിൽ നിന്നുകൊണ്ട് ഒരു വജ്രം പതിച്ച മോതിരം നൽകുന്നത് നോക്കുമ്പോൾ അതിൽ ചില ഘടകങ്ങൾ മധ്യകാലമോ പഴയതോ ആണ്, മറ്റുള്ളവ റീജൻസി കാലഘട്ടത്തിൽ ഉയർന്നു വന്നതാണ്. റീജൻസി കാലം വന്നത് 1795-നും 1837-നും ഇടയ്ക്കുള്ള ഒരു കാലം. ഇന്ന് കാൽമുട്ടിൽ നിന്ന് വിവാഹാഭ്യർത്ഥന നടത്തുന്നതിനൊപ്പം പലപ്പോഴും ഒരു മോതിരവും ഉപയോഗിക്കാറുണ്ട്. അത് നിത്യസ്നേഹത്തിന്റെയും പ്രതിബദ്ധതയുടെയും പ്രതീകമാണ്. പുരാതന ഈജിപ്റ്റ്, റോം തുടങ്ങിയ കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു സമ്പന്നമായ ചരിത്രമാണ് ഈ മോതിരത്തിനുള്ളത്. അവിടെ അത് നിത്യസ്നേഹത്തിന്റെയും രണ്ടാളുകൾ തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെയും പ്രതിനിധീകരിക്കുന്നതാണ്.
കാൽമുട്ടിൽ നിന്നുകൊണ്ടുള്ള വിവാഹാഭ്യർത്ഥന പാരമ്പര്യം പാശ്ചാത്യ സംസ്കാരങ്ങളിൽ പ്രബലമാണെങ്കിലും വിവാഹാഭ്യർത്ഥനകൾക്ക് പല രൂപങ്ങൾ ഉണ്ടാകാമെന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചില ദമ്പതിമാർ പൊതുസ്ഥലത്ത് വിവാഹാഭ്യർത്ഥന നടത്താൻ തീരുമാനിച്ചേക്കാം. മറ്റു ചിലർ കൂടുതൽ അടുപ്പമുള്ളതും സ്വകാര്യവുമായ ഒരു നിമിഷത്തിലായിരിക്കും അത് താല്പര്യപ്പെടുന്നത്. ആത്യന്തികമായി വിവാഹാഭ്യർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വശം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹവും പ്രതിബദ്ധതയുമാണ്.